തിരുവനന്തപുരത്തെ കല്ലറയിൽ സാധാരണ കുടുംബത്തിൽ ജനിച്ച നടിയാണ് അംബിക. അച്ഛൻ കുഞ്ഞൻ നായർ, അമ്മ കല്ലറ സരസമ്മ. കല്ലറ സരസമ്മ കോൺഗ്രസ് നേതാവായിരുന്നു. കോൺഗ്രസിൻ്റെ മഹിളാ വിഭാഗം നേതാവ്. കെ കരുണാകരനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന നേതാവ്. ഇതാണ് കല്ലറ സരസമ്മയുടെ പ്രത്യേകത. രാഷ്ട്രീയത്തിൽ നിന്നിട്ട് വലിയ പ്രയോജനം ഇല്ല എന്ന് കരുതിയ കല്ലറ സരസമ്മ തൻ്റെ മക്കളെ തൻ്റെ മക്കളായ അംബികയെയും രാധ രാധയെയും സിനിമാ നടികളാക്കി മാറ്റാൻ ദൃഢനിശ്ചയം എടുത്തു. അംബികയാണ് ആദ്യം നടിയായി മാറിയത്. ചോറ്റാനിക്കര അമ്മ എന്ന ചിത്രത്തിൽ ബാലതാരമായി അംബിക വേഷമിട്ടു. വിടരുന്ന മൊട്ടുകളടക്കം ആറോളം ചിത്രങ്ങളിൽ ബാലതാരമായി അംബിക. സീതയാണ് അംബിക നായികയായ ആദ്യ ചിത്രം. പിന്നീട് ലജ്ജാവതി എന്ന ചിത്രത്തിൽ മേനിയഴക് കാട്ടി അംബിക അഭിനയിച്ചു. രതിനിർവേദം പോലെ ഒരു ചിത്രമായിരുന്നു ലജ്ജാവതി. ആ ചിത്രം വലിയ ഹിറ്റായി മാറി. നീലത്താമരയിലെ കുഞ്ഞിമാളു എന്ന കഥാപാത്രമാണ് അംബികയ്ക്ക് പ്രശസ്തി നേടിക്കൊടുത്തത്. എം ടി വാസുദേവൻ നായരുടെ നീലത്താമര വലിയ ഹിറ്റായി മാറി. യൂസഫ് അലി കേച്ചേരിയായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്തത്. പിന്നീട് അങ്ങോട്ട് അംബികയുടെ യുഗമായിരുന്നു. സോമൻ, സുകുമാരൻ, മധു, ജയൻ തുടങ്ങിയവരുടെയൊക്കെ ചിത്രങ്ങളിൽ അംബിക അവിഭാജ്യ ഘടകമായി മാറി. അംബിക തമിഴ്നാട്ട് തമിഴ്നാട്ടിലെത്തിയപ്പോൾ അംബികയെ ഇരുകൈയും നീട്ടി തമിഴർ സ്വീകരിച്ചു. തമിഴിലെ സൂപ്പർ താരങ്ങളായ രജനീകാന്തിൻ്റെയും കമൽഹാസന്റെയും നായികയായി അംബിക. കന്നഡയിൽ കന്നഡ സൂപ്പർ സൂപ്പർ താരമായ വിഷ്ണുവർദ്ധന്റെ ഇഷ്ടനായികയായി അംബിക. തെലുങ്കിൽ ചിരഞ്ജീവി അടക്കമുള്ള നടന്മാരുടെ നായികയായി അംബിക. അങ്ങനെ തെന്നിന്ത്യ മുഴുവൻ നിറഞ്ഞു നിന്നു അവർ. കല്ലറ സരസമ്മ ആഗ്രഹിച്ചതെല്ലാം അംബിക സ്വന്തമാക്കി. അതാണ് അംബികയുടെ പ്രത്യേകത. അംബികയ്ക്ക് പിന്നാലെ രാധയും സിനിമയിലെത്തി. രാധയും സിനിമയിലെ മിന്നും താരമായി മാറി. രാ രാധയും അംബികയും അപ്പോഴൊക്കെ പലവിധത്തിലുള്ള ഗോസിപ്പുകളിൽ ഉൾപ്പെട്ടിരുന്നു. ആ ഗോസിപ്പുകളെല്ലാം അവർ തൃണവൽക്കരിച്ചു. തൃണവൽക്കരിച്ചു എന്ന് പറഞ്ഞാൽ പുല്ല് പോലെ തന്നെ തള്ളിക്കളഞ്ഞു.
രാധ കുടുംബിനിയായി നല്ല ജീവിതം നയിക്കുമ്പോൾ അംബികയുടെ ദാമ്പത്യ ജീവിതത്തിൽ പാളിച്ചകൾ പലതുണ്ടായി. അംബിക ആദ്യം വിവാഹം കഴിച്ചത് പ്രേംകുമാർ മേനോനെ മേനോനെയാണ്. അതിൽ രണ്ട് മക്കൾ അവർക്കുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു അംബികയുടെ വിവാഹം. അന്നത്തെ മാധ്യമങ്ങൾ ആ വിവാഹം ആ വിവാഹ വാർത്ത നന്നായി ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പ്രേംകുമാർ മേനോനും അംബികയും തമ്മിലുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞു. പിന്നീട് തമിഴ് നടൻ രവികാന്തിനെ അംബിക വിവാഹം കഴിച്ചു. രണ്ടായിരത്തിലായിരുന്നു രവികാന്തിനെ അംബിക വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ആ വിവാഹബന്ധവും വേർപിരിഞ്ഞു. പിന്നീട് വടിവേലുവുമായി, തമിഴിലെ ഒരു കാലത്തെ ഹാസ്യ നടനും ഇപ്പോൾ ക്യാരക്ടർ നടനുമായ വടിവേലുവുമായി അംബിക ലിവിങ് ടുഗദർ ജീവിതം ആരംഭിച്ചത് എല്ലാവരെയും ഞെട്ടിച്ചു. കാരണം വടിവേലുവിൻ്റെ സൗന്ദര്യവും അംബികയുടെ സൗന്ദര്യവും തമ്മിൽ അജഗജാന്തര വ്യത്യാസം ഉണ്ടായിരുന്നു. ആ ലിവിങ് ടുഗദർ ജീവിതവും അവസാനിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. വടിവേലുവിൻ്റെ ഭാര്യ പ്രശ്നമുണ്ടാക്കിയെന്നും മറ്റുമൊക്കെ ഗോസിപ്പുകൾ. അംബിക ഇപ്പോൾ ചെന്നൈയിലും തിരുവനന്തപുരത്തുമായി താമസിക്കുന്നു. സീരിയലുകളിലും സിനിമയിലും സജീവമാണ് അവർ. അംബികയ്ക്ക് പുരുഷന്മാർ ഉടുതുണി മാറും പോലെ ആയിരുന്നോ എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തിയുണ്ട്. കാരണം വിവാഹവും വിവാഹമോചനവും ലിവിങ് ടുഗദർ ബന്ധവും ഒക്കെയായി അംബിക തൻ്റെ ജീവിതം ആഘോഷിച്ചു എന്ന് പറയുന്നതാകും ശരി. കല്ലറ സരസമ്മയെ പറ്റി പറയാതിരിക്കാനാവില്ല. സാധാരണ കുടുംബത്തിൽ നിന്ന് രണ്ട് മക്കളെയും അംബികയെയും രാധയെയും തെന്നിന്ത്യൻ സിനിമയിലെ വിസ്മയങ്ങളാക്കി മാറ്റാൻ കല്ലറ സരസമ്മയ്ക്ക് സാധിച്ചു. അത് ആ അമ്മയുടെ ദൃഢപ്രതിജ്ഞ. അംബികയും രാധയും ഇപ്പോഴും തിരുവനന്തപുരത്തെ പഴങ്കഥകളിൽ നിറയുന്ന കഥാപാത്രങ്ങളാണ്. പ്രത്യേകിച്ചും അംബിക. അംബികയെ ഒരുപാട് നടന്മാർ ആദ്യഘട്ടത്തിൽ പ്രൊമോട്ട് ചെയ്തിരുന്നു. ജയനും പ്രേം നസീറും ഒക്കെ അംബികയെ, ജയനും പ്രേം നസീറും മധുസാറും ഒക്കെ അംബികയെ നന്നായി പ്രൊമോട്ട് ചെയ്തു. അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു കരുത്ത് അംബികയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. രാജാവിൻ്റെ മകൻ എന്ന ചിത്രത്തിൽ അംബിക അഭിനയിക്കാനെത്തുമ്പോൾ അവരുടെ പ്രതിഫലം മോഹൻലാലിനെക്കാളും ഉയർന്നതായിരുന്നു. അതൊക്കെ ഒരു ചരിത്രം. രാജാവിൻ്റെ മകനിലെ രാജാവിൻ്റെ മകനിലൂടെ മോഹൻലാൽ സൂപ്പർതാരമായി മാറി. മലയാളത്തിലെപ്പോഴും ലക്കി സ്റ്റാറായിരുന്നു, ലക്കി നടിയായിരുന്നു അംബിക. മോഹൻലാലുമായിട്ട് അഭിനയിച്ചാലും മമ്മൂട്ടിയുമൊത്ത് അഭിനയിച്ചാലും ആ ചിത്രങ്ങളെല്ലാം ഹിറ്റ്. മമ്മൂട്ടിയുമൊത്ത് അംബിക അഭിനയിച്ച മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു നോക്ക് കാണാൻ എന്നീ ചിത്രങ്ങൾ ബ്ലോക്ക് ബ്ലസ്റ്റ് എന്നീ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി മാറി. ബ്ലോക്ക് ബ്ലോക്ക് ബ്ലസ്റ്ററുകളായി മാറി എന്ന് വേണമെങ്കിൽ പറയാം. മോഹൻലാലുമൊത്ത് അഭിനയിച്ച രാജാവിൻ്റെ മകനും ഇരുപതാം നൂറ്റാണ്ടും ഒക്കെ വലിയ ഹിറ്റായി മാറി. അംബികയ്ക്ക് ശക്തമായ വേഷങ്ങൾ നൽകാൻ മലയാള സിനിമയും തമിഴ് സിനിമയും കന്നഡ സിനിമയും തെലുങ്ക് സിനിമയും തയ്യാറായില്ല എന്ന് വേണമെങ്കിൽ പറയാം. നല്ല വേഷങ്ങൾ കിട്ടിയാൽ നന്നായി അഭിനയിക്കാൻ അംബികയ്ക്ക് അറിയാമായിരുന്നു. കുടുംബപുരാണം തുടങ്ങിയ ചിത്രങ്ങളൊക്കെ അംബിക ലീഡ് ചെയ്ത ചിത്രങ്ങളാണ്. അംബികയുടെ അഭിനയത്തിൻ്റെ പെർഫോമൻസ് കണ്ട ചിത്രങ്ങളാണ്. പക്ഷേ അഭിനയ ജീവിതത്തിൽ തൻ്റെ കഴിവിനെ മാറ്റുരയ്ക്കാൻ പറ്റിയ ഒരു ചിത്രം അംബികയ്ക്ക് ലഭിച്ചില്ല. അതുകൊണ്ടാണ് അംബികയ്ക്ക് ദേശീയ അവാർഡ് ലഭിക്കാതെ പോയത്. നന്നായി നൃത്തം ചെയ്യാനും നന്നായി അഭിനയിക്കാനും ഒക്കെ കഴിയുമായിരുന്നു അംബികയ്ക്ക്. പക്ഷേ അവർക്ക് നല്ല വേഷങ്ങൾ കൊടുക്കാൻ മലയാള സിനിമയും തമിഴ് സിനിമയും കന്നഡ സിനിമയും തെലുങ്ക് സിനിമയും തയ്യാറായില്ല എന്നത് ശ്രദ്ധേയമായ കാര്യമാണ്. അതിലവർക്ക് വിഷമവുമില്ല. കാരണം അവർ ഒന്നും ആഗ്രഹിച്ച് സിനിമയിൽ എത്തിയതല്ല. അവർ സിനിമയിലെത്തിയത് അതിജീവനത്തിന് വേണ്ടിയായിരുന്നു. കല്ലറയിലെ, തിരുവനന്തപുരത്തെ കല്ലറയിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച അവർ പിന്നീട് തിരുവനന്തപുരത്തെ പല ഭൂപ്രദേശങ്ങളും വെട്ടിപ്പിടിക്കുന്ന കാഴ്ച തിരുവനന്തപുരത്തുകാർ കണ്ടു. കല്ലറക്കാർക്ക് അവർ ഇപ്പോഴും അഭിമാനമാണ്. കല്ലറ സരസമ്മയുടെ മൂത്ത മകളായ അംബിക അവർ കല്ലറക്കാർക്ക് ഇപ്പോഴും അഭിമാനമാണ്. മാത്രമല്ല, അവരുടെ ബിസിനസ്സുകൾ, പലതരത്തിലുള്ള ബിസിനസ്സുകൾ അവർ ചെയ്യുന്നുണ്ട്. അതെല്ലാം വിജയത്തിലെത്തിക്കാൻ അംബികയ്ക്ക് കഴിഞ്ഞിട്ടുമുണ്ട്.